ഇന്ത്യയുടെ ഹൃദയമാണ് ഗാന്ധി. GLPsparappa അവതരിപ്പിക്കുന്ന ഓഡിയോ നാടകം രാഷ്ട്ര സൂര്യൻ. രചന സംവിധാനം prakashan karivallur.
ഓ, ഇനി നമുക്ക് യാത്ര തുടരാൻ കഴിയില്ല. ഇതാ ഇരുട്ടിൻ്റെ യുഗം ആരംഭിച്ചിരിക്കുന്നു.
ശരിയാണ്, വേലികൾ വിളവു തിന്നുന്നത് കർഷകർക്ക് കാണാനും ചെറുക്കാനും കഴിയാത്ത കൂരിരുട്ട്.
ഈ കാലത്തിന്റെ ഉടയോർ വെളിച്ചത്തിന്റെ ഗോപുരങ്ങൾ ഒന്നൊന്നായി തല്ലി തകർത്തവരാണ്.
ജനത ഉടയോരായുള്ള നാട്ടിൽ ജനതയ്ക്കുടയോരോ?
ഇരുട്ടിൻ്റെ കാലത്ത് ജനാധിപത്യം ജനങ്ങളുടെ ആധിപത്യമല്ല, ജനങ്ങൾക്ക് മേൽ ആധിപത്യമാണ്.
ഈ ഇരുട്ടിലേക്ക് അവർ നമ്മെ വലിച്ചിഴച്ചതോ അതോ നമ്മൾ അവർക്ക് വേണ്ടി സൃഷ്ടിച്ചെടുത്തതോ?
രണ്ടായാലും ഇരുട്ടിലായത് ഈ രാഷ്ട്രമാണ്. കണ്ണ് കാണാതെ തപ്പിത്തടയുന്നത് ഇവിടുത്തെ ജനതയാണ്.
ഇല്ല, അങ്ങനെ മുഴുവനായും ഇരുട്ടിലാവാൻ ഈ ദേശത്തിനാവില്ല. അതാ നോക്കൂ,
ഓ, എന്തത്ഭുതമാണ്! അതാ അതാ ഒരു വെളിച്ചം നമ്മുടെ നേർക്ക് നടന്നു വരുന്നു.
വന്ദനം ഹേ രാഷ്ട്രസൂര്യാ വന്ദനം, സ്വാതന്ത്ര്യഹൃദയമേ വന്ദനം, ഹൃദയാഭിവാദനം.
അത്ഭുതമൊന്നുമില്ല പ്രിയപ്പെട്ടവരെ. സ്വയം ഒരു വിളക്കായി പ്രകാശിക്കാൻ കഴിയുന്നവരെ വിഴുങ്ങാൻ ഒരിരുട്ടിനുമാവില്ല. എൻ്റെ കൂടെ വരിക. ഈ ഇരുട്ട് മുറിച്ച് കടക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം.
മഹാത്മൻ, ഞങ്ങൾ തിരിച്ചറിയുന്നു, അങ്ങയുടെ അഭാവമാണ് ഈ ഇരുട്ട്.
അത് അവർ അവരുടെ സൗകര്യത്തിനു വേണ്ടി സൃഷ്ടിച്ച അഭാവം.
എൻ്റെ നെഞ്ചത്തെ ഈ കറുത്ത കുഴി കണ്ടോ?
അത് വളർന്ന് ഇന്ന് ഈ ദേശത്തിൻ്റെ തമോഗർത്തങ്ങളായി വളർന്നിരിക്കുന്നു.
ഇതാ വിഷപ്പുക തുപ്പുന്ന വ്യവസായ മണ്ഡലം. നഗരങ്ങളെന്ന തമോഗർത്തത്താൽ കർഷക ഗ്രാമീണതയെ വിഴുങ്ങുന്ന കരാളമായ കാഴ്ചകൾ.
ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്ന് ഞാൻ അന്നേ ഓർമ്മിപ്പിച്ചിരുന്നു. രാഷ്ട്രം സ്വതന്ത്രമായാൽ ദരിദ്രനായ ഒരു ഹരിജൻ കർഷകനെ പ്രധാനമന്ത്രിയാക്കണമെന്നും.
ഹാ, എത്ര ഉദാത്തമായ സ്വപ്നം! അധകൃതരുടെയും ദരിദ്രരുടെയും കർഷകരുടെയും ഉയർച്ചയിലാണ് രാജ്യത്തിൻ്റെ വളർച്ച.
കൃഷിക്കാരിപ്പോൾ സമരത്തിലാണ് മഹാത്മാവേ. ആശയസമരത്തിലോ ആവേശസമരത്തിലോ അല്ല, ജീവിത സമരത്തിൽ.
ഒരു വലിയ പിഴവ് എനിക്ക് പറ്റിയിട്ടുണ്ട്. സമരങ്ങൾ സഹനങ്ങളിൽ മാത്രമായി ഒതുക്കാനാവില്ലെന്ന് തിരിച്ചറിയുമ്പോഴേക്കും വൈകിപ്പോയി, ഒരുപാട് വൈകിപ്പോയി.
ഈ വീഥിയുടെ വലതുഭാഗത്ത് നിന്ന് വല്ലാതെ ദുർഗന്ധം
തീർക്കാനുള്ളതില്ല.
അതെ, അതുതന്നെയാണ് ഞാൻ എൻ്റെ ദേശത്തെ പഠിപ്പിച്ചത്.
അത്യാഗ്രഹികളുടെ അത്യാവശ്യത്താൽ തീർന്നുപോയി മഹാത്മൻ. അങ്ങയെപ്പോലെ അനേകം തലമുറകൾ കാത്ത നമ്മുടെ പ്രകൃതി.
യന്ത്രങ്ങൾ മനുഷ്യനെ ഭരിക്കുന്നു അല്ലേ? ഇതുതന്നെയാണ് ഇവിടത്തെ ഏറ്റവും വലിയ ഇരുട്ട്.
അല്ല ഗുരു, അല്ല. അങ്ങ് പകരുന്ന ഈ വലിയ വെളിച്ചത്തിൽ ഞങ്ങൾക്കിപ്പോൾ എല്ലാം കാണാൻ കഴിയുന്നുണ്ട്. ഇതാ അമ്പലക്കാർ പൊളിച്ചിട്ട പള്ളിയുടെ അവശിഷ്ടങ്ങൾ, സന്യാസിമാർ കയറിയ വണ്ടി ആക്രമിച്ചവരുടെ വംശഹത്യക്കായി തീവച്ച തുണിമില്ലുകൾ, ജാതിയില്ലെന്ന് പറഞ്ഞ മഹാഗുരുവിനെ പുതപ്പിച്ച മഞ്ഞക്കാവി, പെണ്ണിനെ മഹിഷിയാക്കുന്ന പുതിയ അയ്യപ്പ ഭക്തന്മാർ. മാപ്പിള ബിരിയാണിയിൽ അഭിരമിച്ചാലും പുലയൻ്റെ ചാളമത്തിയിൽ ഓക്കാനം വരുന്ന പുതിയ പന്തിഭോജനങ്ങൾ.
ഇതവനാണല്ലോ എന്നെ കാക്കകൾക്ക് കാഷ്ടിക്കാൻ പ്രതിമയാക്കി മാറ്റിയ ആ ഗോഡ്സെ. ഇവൻ ഒന്നിന് പത്തായി പുനർജനിച്ചോ?
അതെ, ഗോഡ്സേമാർ ഹൈന്ദവ ഇന്ത്യയുടെ ദശാവതാരം. തിരിച്ചു വരുന്തോറും നിന്നെ മടക്കിയേക്കാൻ നിയുക്തരായവർ. ഹാൻസം!
ഇല്ല, നിങ്ങൾ 10-ന് 10 കോടിയായി അവതരിച്ചാലും തരില്ല ഞങ്ങൾ ഈ നാട്ടു വെളിച്ചത്തെ. ഇത് ഞങ്ങളുടെ രാഷ്ട്രസൂര്യൻ.
ഇല്ല, നിങ്ങൾ 10-ന് 10 കോടിയായി അവതരിച്ചാലും തരില്ല ഞങ്ങൾ ഈ നാട്ടു വെളിച്ചത്തെ. ഇത് ഞങ്ങളുടെ രാഷ്ട്രസൂര്യൻ.
ഇന്നലെ വരെ വെള്ളി പൂശുവാൻ വെളിച്ചങ്ങൾ തന്ന് എന്നെ പുലർത്തിയ കർമ്മൈക പ്രകാശമേ, നിൻ തിരുവുടലിന്ന് ചാമ്പലായെന്നു നീളെ വെൺതളിൽ കൈവാളുകൾ ഭരണം തുടർന്നാലോ? സത്യവും അഹിംസയും ഇന്ത്യക്കു കാട്ടിത്തന്ന വൃദ്ധനാം ഹിമവാന്റെ നരച്ച മാറിൽ തന്നെ ഭാരത സംസ്കാരമേ നീ നീട്ടിയെന്നോ നിന്റെ പൗരുഷം ദഹിപ്പിച്ച നിറതോക്കന്നാദ്യമായി.
അവൻ്റെ കവിതയും രാഷ്ട്രീയവും മറവിയുടെ തമോഗർത്തങ്ങളിൽ ചവിട്ടിത്താഴ്ത്തപ്പെടേണ്ട അധമ വികാരങ്ങൾ. വാക്കുകൾക്ക് വിരാമമിട്ട് വഴിമാറി നടക്ക് ആ പടുകിഴവന്റെ മുന്നിൽ നിന്ന്.
ഇല്ല, മാറില്ല.
ബോലോ ഭാരത് മാതാ കി ജയ്. വെടിയുതിർക്കുക. ഫയർ! തീയുണ്ടകളാൽ തകർന്ന് പിടയട്ടെ സർവതും.
ഹോ, അതൊരു സ്വപ്നമായിരുന്നു.
ഇതാ ഇടത്തോട്ട് തിരിയുന്ന ഈ വഴി.
അതെ, രാഷ്ട്രത്തിനു വേണ്ടി ചിന്തിക്കുമ്പോൾ ഇനി രാഷ്ട്രപിതാവിനും ഇടത്തോട്ട് മാത്രമേ യാത്ര ചെയ്യാൻ കഴിയൂ.
രാഷ്ട്രസൂര്യൻ. ശബ്ദം നൽകിയവർ: ഉദിനൂർ ബാലഗോപാലൻ, അനിൽ നടക്കാവ്, പ്രസാദ് കണ്ണൂർ, വത്സരാജൻ കട്ടച്ചേരി, ബ്രഷ്നേവ്, ആതിര ജാനകി. ശബ്ദ സന്നിവേശം ആലാപനം സുനിൽ ഉദിനൂർ. സാങ്കേതിക സഹായം ഹേമലത എ, രേണുവൻ ഉദിനൂർ. നിർമ്മാണ നിർവഹണം ബാബു പുളുപ്പ്.